നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിർമ്മലഗിരി മുതൽ പൂക്കോട് വരെയുള്ള ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ സ്ഥാപിച്ചുകൊണ്ട് അപകട സാധ്യത ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണൂർ റോഡിൽ, അതുപോലെ പാലത്തിങ്കര സ്റ്റേറ്റ് ബാങ്ക് മുതൽ തലശ്ശേരി റോഡ് പൂക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ രണ്ട് വശങ്ങളിലും ബൈക്കുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടാകുന്ന ട്രാഫിക് പ്രശ്നങ്ങൾ, അത് അങ്ങനെയുള്ള ബൈക്ക് പാർക്കിംഗ് നിർബന്ധമായും ഒഴിവാക്കണം. അതുപോലെ റോഡിന്റെ ഇരുവശങ്ങളിൽ കാർ ഉൾപ്പെടെ ഫോർ വീലർ പാർക്ക് ചെയ്തിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും അനവധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
സെപ്റ്റംബർ 5 മുതൽ കൂത്തുപറമ്പിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നാണ് മുനിസിപ്പൽ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ അറിയിച്ചത്. സ്കൂൾ സമയങ്ങളിൽ ചരക്ക് വാഹനങ്ങൾക്ക് പ്രധാന പാതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. സെപ്റ്റംബർ 9 മുതൽ പൂക്കച്ചവടവും വഴിയോര കച്ചവടവും നഗരസഭാ സ്റ്റേഡിയത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് ക്രമീകരിച്ചു. ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റിയുടെ തീരുമാനങ്ങളാണ് നഗരസഭാ ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചത്. Samagra news, Koothuparamba.